അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, റമദാൻ മാസത്തിലെ വളരെ പ്രധാനപ്പെട്ട നിസ്കാരമായ തറാവീഹ് നിസ്കാരത്തെക്കുറിച്ചാണ് ഇന്ന് നമുക്ക് ഫത്ത്ഹുൽ മുഈൻ ക്ലാസ്സിൽ പറയാനുള്ളത്. നിങ്ങൾക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. നമുക്ക് അർത്ഥം വെച്ച് തുടങ്ങാം. അതിൻ്റെ ഇടയിൽ വിശദീകരണങ്ങളൊക്കെ ചെയ്യാം.
വളരെ പ്രധാനമായിട്ട് ശ്രദ്ധിക്കാനുള്ളത്, ഇരുപത് റക്അത്തുകളിലായിട്ട് ഈ രണ്ട് റക്അത്തുകളിലും സലാം വീട്ടി നിസ്കരിക്കുന്ന ഒരു നിസ്കാരമാണ് തറാവീഹ് നിസ്കാരം. അത് എല്ലാ ദിവസവും രാത്രി ഇശാ നിസ്കരിച്ചതിനു ശേഷം സുബ്ഹി ബാങ്ക് കൊടുക്കുന്നതിന് മുമ്പാണ് അതിൻ്റെ സമയം. ആ സമയത്തിനുള്ളിൽ ആ നിസ്കാരം നിർവഹിക്കും.
സലാത്തു തറാവീഹി, തറാവീഹ് സുന്നത്ത് നിസ്കാരവും ജമാഅത്ത് സുന്നത്തുള്ള സുന്നത്ത് നിസ്കാരത്തിൽപ്പെട്ടതാണ്. വഹിയ ഇഷ്റൂന റക്അത്തൻ, അത് ഇരുപത് റക്അത്താണ്. ബി അശ്രി തസ്ലീമാത്തിൻ, പത്ത് സലാം വീട്ടൽ കൊണ്ട്. ഫീ കുല്ലി ലൈലത്തിൻ മിൻ റമദാന, റമദാൻ മാസത്തിലെ എല്ലാ രാത്രികളിലും. ലി ഖബരി, ഹദീസ് ഉണ്ടായതിനു വേണ്ടി, മൻ ഖാമ റമദാന ഈമാനൻ വഹ്തിസാബൻ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി, ആരെങ്കിലും റമദാൻ മാസം കൂലി ആഗ്രഹിച്ചുകൊണ്ടും ഈമാനോട് കൂടിയും രാത്രി നിസ്കരിച്ചാൽ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി, അവൻ്റെ മുൻകഴിഞ്ഞു പോയ പാപങ്ങളൊക്കെ അള്ളാഹു പൊറുക്കും, അവന് പാപങ്ങൾ പൊറുക്കപ്പെടും. വയജിബു തസ്ലീമു, സലാം വീട്ടൽ നിർബന്ധമാണ്. മിൻ കുല്ലി റക്അത്തൈനി, എല്ലാ ഈ രണ്ട് റക്അത്തുകളിലും. ഫലൗ സല്ലാ അർബൈൻ, ഇനി ഒരാൾ നാല് റക്അത്ത് നിസ്കരിച്ചു, മിൻഹ, ആ തറാവീഹിൽ നിന്നുള്ള, ബി തസ്ലീമത്തിൻ, ഒരു സലാം കൊണ്ട്, നാല് റക്അത്ത് ഒപ്പം നിസ്കരിച്ച് ഒരു സലാം വീട്ടുകയാണെങ്കിൽ ലം തസിഹ, ആ നിസ്കാരം ശരിയാവുകയില്ല. ബി ഖിലാഫി സുന്നത്തി ലുഹരി, ലുഹറിൻ്റെ സുന്നത്തിനെതിരായിട്ട്, ലുഹറിൻ്റെ സുന്നത്ത് വേണമെങ്കിൽ നാല് റക്അത്തും ഒപ്പം നിസ്കരിച്ച് സലാം വീട്ടാം. വൽ അസ്രി, അസറിൻ്റെ സുന്നത്ത്, വൽ ലുഹ, ലുഹ സുന്നത്ത്, വൽ വിത്തിരി, വിത്തർ, ഇതൊക്കെ ഒന്നായിട്ട് നിസ്കരിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷേ തറാവീഹ് ഈ രണ്ട് റക്അത്തുകളിൽ സലാം വീട്ടണം. കാരണം അത് വിശ്രമം എന്നാണ് തറാവീഹ്, തർവീഹത്ത് ജമ്മ തറാവീഹ്, വിശ്രമങ്ങൾ എന്നാണ് ആ വാക്കിൻ്റെ അർത്ഥം. വയൻവി ബിഹാത്ത് അത്തറാവീഹ, അതുകൊണ്ട് അവൻ തറാവീഹിനെ കരുതണം. നിയ്യത്ത് വെക്കേണ്ടത് ഞാൻ തറാവീഹിൻ്റെ രണ്ടറക്കാത്ത് സുന്നത്ത് നിസ്കരിക്കുന്നു എന്നാണ്. ഔ ഖിയാമ റമളാന, അല്ലെങ്കിൽ ഖിയാമ റമളാനിനെ കരുതണം. ഖിയാമ റമളാൻ്റെ രണ്ടറക്കാത്ത് സുന്നത്ത്, അല്ലെങ്കിൽ തറാവീഹിൽ നിന്ന് രണ്ടറക്കാത്ത് സുന്നത്ത്. വഫീലുഹ അവ്വലൽ വക്തി അഫ്ദലു, സമയത്തിൻ്റെ ആദ്യത്തിൽ ചെയ്യലാണ് ഏറ്റവും അഫ്ദല്. മിൻ ഫീലിഹ അസ്നാഅഹു, സമയത്തിൻ്റെ ഇടയിൽ ചെയ്യുന്നതിനേക്കാൾ. ബാദനോമി ഉറങ്ങിയതിനു ശേഷം രാത്രി ഇശാ നിസ്കരിച്ച് ആദ്യ സമയത്ത് ചെന്ന് തന്നെ ചെല്ലല ചെയ്യലാണ് ഏറ്റവും നല്ലത്. ഖിലാഫല്ലിമാ വഹമഹുൽ ഹുലൈമിയു, ഹുലൈമി റഹിമഹുല്ല തെറ്റിദ്ധരിച്ചതിന് എതിരായിട്ട്. വസുമ്മിയത്ത് തറാവീഹു, അതിന് തറാവീഹ് എന്ന് പേര് വെക്കപ്പെട്ടു. ലി അന്നഹും, കാരണം അവർ, കാനു യസ്തരീഹൂന, സഹാബികൾ കാനു യസ്തരീഹൂന, അവർ വിശ്രമിക്കാറുണ്ടായിരുന്നു. ലിതൂലി ഖിയാമിഹിം, അവരുടെ ഖിയാമ് ദീർഘിച്ച കാരണത്താൽ, കുറേ നേരം അവർ വലിയ സൂറത്തുകളൊക്കെ ഓതി നിസ്കരിക്കുന്നത് കൊണ്ട് ബാദ കുല്ലി തസ്ലീമത്തൈനി, ഓരോ രണ്ട് സലാമിനു ശേഷവും, അതായത് നാല് റക്അത്തുകൾ കഴിയുന്ന ശേഷം അവർ അല്പനേരം വിശ്രമിക്കും. മക്കത്തുള്ള ആളുകളാണെങ്കിൽ അവർ തവാഫ് ചെയ്യും. വസിറുൽ ഇശ്രീന, ഇരുപത് എന്നതിൻ്റെ രഹസ്യം, ഇരുപത് എന്തുകൊണ്ട് ഇരുപതായി? അന്ന റവാത്തിബൽ മുഅക്കദത്ത,
മുഅക്കദായ റവാത്തിബ് സുന്നത്ത് നിസ്കാരങ്ങൾ ഫി ഗൈരി റമളാന, റമളാൻ അല്ലാത്ത കാലഘട്ടത്തിൽ അശ്റുൻ പത്തെണ്ണമാണ്. ഫളുഐഫത്ത് ഫീഹി, ആ റമളാനിൽ അത് ഇരട്ടിക്കപ്പെട്ടു. ലിഅന്നഹു വക്തു ജിദ്ദിൻ വ തശ്മീരിൻ, അത് പരിശ്രമത്തിൻ്റെ സമയമാണ്. ജിദ്ദ് തശ്മീർ പരിശ്രമം, അങ്ങനെയാണ് ഇരുപതായത്. വ തഖ്രീറു കുൽ ഹുവല്ലാഹു അഹദ്, കുൽ ഹുവല്ലാഹു അഹദ് ആവർത്തിച്ച് ഓതുക എന്ന് ചില ആളുകൾ ചെയ്യുന്നത്. സലാസൻ സലാസൻ ഫിർ റക്കാത്തിൽ അഖീറ, അവസാന റക്കാത്തിൽ കുൽ ഹുവല്ലാഹു ആവർത്തിച്ച് ഓതുന്നത് മിൻ റക്കാത്തിഹ, അതിൻ്റെ തറാവീഹിൻ്റെ റക്കാത്തുകളിൽ നിന്ന്. അത് ബിദ്അത്തുൻ ഖൈറു ഹസനത്തിന്, അത് നല്ലതല്ലാത്തൊരു ബിദ്അത്താണ്. ലിഅന്ന ഫീഹി ഇഖ്ലാലം ബി സുന്നത്തി, കാരണം അതിൽ സുന്നത്തിൻ്റെ വിരുദ്ധമായി ചെയ്യലുണ്ട്. ഒരു സൂറത്ത് അതിൻ്റെ താഴെയുള്ള സൂറത്ത് അങ്ങനെ ഓതണമെന്നാണ് സുന്നത്ത്. കമാ അഫ്താ ബിഹി ഷെയ്ഖുന, ഷെയ്ഖുന ഫത്വ നൽകിയതുപോലെ റമദാൻ മാസത്തിൽ എല്ലാ ദിവസവും നമുക്കൊക്കെ തറാവീഹ് നിസ്കരിക്കാൻ അള്ളാഹു തൗഫീക്ക് ചെയ്യട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് സംശയങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചോദിക്കണം. ബഹുമാനപ്പെട്ട ഉമർ റളിയല്ലാഹു അൻഹുവാണ് തറാവീഹ് ജമാഅത്താക്കി ഇരുപത് റക്കായത്താക്കി നിസ്കരിച്ചത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഫർളാകുമെന്ന് പേടിച്ചിട്ട് ആദ്യം ജമാഅത്തായി നിസ്കരിച്ചെങ്കിലും പിന്നീട് വീട്ടിൽ ഒറ്റക്ക് നിസ്കരിക്കുകയായിരുന്നു ചെയ്തിരുന്നത്. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും.